അനുമോൾ പറയുന്നുണ്ട്, നാല് ദിവസത്തെ ഡ്രസ്സ് ഒഴിച്ച് ബാക്കി ഇത്രയും കൂടെ ഞാൻ പാക്ക് ചെയ്ത് ബിഗ് ബോസിന് തിരിച്ചു കൊടുത്തു. കാരണം ഇനി ബാക്കി നാല് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അതിനുള്ള ഡ്രസ്സ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ നൂറ് ദിവസത്തെ ഡ്രസ്സുമായിട്ടല്ലേ വന്നത്, അപ്പോൾ പിന്നെ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ നാല് ദിവസത്തെ വെച്ചിട്ട് ബാക്കി ഇത്രയും ബിഗ് ബോസിന് തന്നെ ഏൽപ്പിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, കൊറിയർ ചെയ്താൽ മതി, അവർ കൊറിയർ ചെയ്യും. ചേച്ചിയും ചേട്ടനും എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിന്നെ വിളിക്കാനായിട്ട് ഞങ്ങൾ കാറിൽ വരാമെന്ന്. ഞാൻ പറഞ്ഞു വരണ്ടാന്ന്. അപ്പം മസ്താനി പറയുകയാണേ, നീ വിന്നറാവുമെന്നെങ്കിൽ കാറിൽ വന്ന് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. ലോകം മൊത്തം ആകാംക്ഷയിലാണ് ആരാണ് വിന്നറാവുമെന്നുള്ളതിൻ്റെത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ പുറത്തെ കാര്യങ്ങൾ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, വിന്നറാവണമെന്ന് ആഗ്രഹമുണ്ട്, നീ വലിയ ആഗ്രഹമൊന്നും വെക്കല്ലേ, ഞങ്ങൾ നീ ആയാൽ നിനക്ക് കാറിൽ പോകുന്നത് നല്ലതാണെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പ്രവീൺ പറയുന്നുണ്ട്. അപ്പം മസ്താനി പറയുന്നുണ്ട്, ലോകം മൊത്തം ഇങ്ങനെ നോക്കിയിരിക്കുക ബിഗ് ബോസിൻ്റെ വിന്നർ ആരാണെന്നുള്ളത്. ഓപ്പോസിറ്റ് സൈഡിൽ അനീഷ് ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം കൂടെ ബെഡ്റൂമിലിരുന്നിട്ട് പുതിയൊരു പാരഡി ഗാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടാ ഏ ഏ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പാട്ടും ബഹളവും അലമ്പുകളും. സത്യം ലൈവൊക്കെ കാണുന്ന ആൾക്കാർ കിടന്ന് വിചാരിക്കുകയായിരിക്കും, ഓ ഇവത്തെ ഇവറ്റകളൊക്കെ എപ്പോൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങി പോകുന്നെന്ന് ആലോചിക്കുകയായിരിക്കും. അത്ര അസഹ്യമായിട്ടുള്ള ബഹളവും ഭയങ്കര അലമ്പ് ജാതി ആൾക്കാരെല്ലാം കൂടെ ബെഡ്റൂമിൽ. അല്ല, ഈ പുതിയ പാട്ട് ആരാ ഉണ്ടാക്കിയേക്കുന്നത്? ആദ്യമാദ്യം ഔട്ടായി പോയ ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ പാട്ട് തന്നെ സൃഷ്ടിച്ചേക്കുന്നത്. അവർക്ക് അന്നേരം അവരെന്ത് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ് അവർ ഇവിടുന്ന് പോയത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ കണ്ടന്റുകളെ കൊടുക്കാഞ്ഞിട്ടായിരിക്കുമല്ലോ അവരിവിടുന്ന് പോകേണ്ടി വന്നത്. എന്നിട്ടും വന്ന് അവരിവിടെ കിടന്ന് ഈ ആക്ഷനും എനിക്കറിയത്തില്ല, സെലിബ്രിറ്റികളെക്കാട്ടി കഷ്ടമായിട്ടാണ് ഇവർ. ഇവരൊക്കെ ഫിലിം ഫീൽഡിൽ നിന്ന് വന്ന ആൾക്കാരെ പോലാണ് പെരുമാറുന്നത്. ലാലേട്ടനങ്ങ് ഒന്നുമല്ല. അയ്യോ, ആ ശൈത്യയും ആ എന്തുവാ ബിൻസിയൊക്കെ ആരാപ്പാ എൻ്റെ ദൈവമേ.